മീശപ്പുലിമലയിൽ മഞ്ഞുവീഴുന്നത് കാണുവാൻ പോകുന്ന ചാർലിമാർക്കും പത്മശ്രീ തേടുന്ന പ്രാഞ്ചിയേട്ടന്മാർക്കും മേളപ്രമാണിമാർക്കും കമ്പക്കാർക്കും ആനപ്പൂരപ്രേമികൾക്കുമെല്ലാം ഒരുപോലെ പ്രിയമുള്ള ഒരു ദേശം. അത് സർവേശ്വരനായ നെയ്മലക്കുന്നിലപ്പൻ വാഴുന്ന മണ്ണ്. ഏതൊരു ഉത്സവക്കമ്പക്കാരനും പറയും, കാണണം എങ്കിൽ അത് പൂരം കാണണം. ഏതെങ്കിലും പൂരമല്ല, അത് പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരം തന്നെ കാണണം. ആ പെരും പൂരത്തിൽ ആൺപിറപ്പായി ജനിച്ച് മലയാളക്കരയിൽ ജീവിക്കുന്ന ഏത് ഗജരാജാവും ഒന്ന് കൊതിക്കും അതിലൊന്ന് അണിനിരക്കാൻ. പതിനായിരങ്ങൾക്ക് നടുവിൽ അവസാന 30-ൽ ഇടം പിടിക്കാൻ. അതൊരു ഭാഗ്യം തന്നെയെങ്കിൽ ആ പെരുംപൂരത്തിൽ പ്രമാണിത്തം വഹിക്കുന്ന തിരുവമ്പാടി ഭഗവതിയെയും പാറമേക്കാവിലമ്മയെയും ശിരസ്സിലേറ്റാൻ കഴിഞ്ഞാലോ? ജന്മസുകൃതം. അങ്ങനൊരുവനുണ്ടോ എന്നാണ് ചോദ്യമെങ്കിൽ ഉണ്ട്. ഇരു ഭഗവതിമാരെയും ശിരസ്സിലേറ്റിയ പുണ്യവുമായി മലയാളക്കരയിൽ ജീവിക്കുന്ന ഒരു വരുത്തനുണ്ട്. അതെ, നമ്മുടെ സായിപ്പ്. പൊതുവിൽ അവന് അങ്ങനെയാണ് വിളിപ്പേര്. അവൻ അർജുനൻ. കുട്ടംകുളങ്ങര മഹാവിഷ്ണുവിന്റെ പ്രിയതോഴൻ കുട്ടംകുളങ്ങര അർജുനൻ. ഏതാണ്ട് നവയൗവനകാലത്തിൽ 90-കളുടെ ആദ്യപാദത്തിൽ കരങ്ങാട്ടുകനം തിരുമേനിയുടെ കൈപിടിച്ച് ചുണക്കുട്ടിയായി മലയാളി മണ്ണിലേക്ക് രംഗപ്രവേശം. വന്നിറങ്ങി എല്ലാരെയും ഒന്ന് പരിചയപ്പെട്ട് യാത്രാവിവരണങ്ങൾ പങ്കുവെക്കും മുമ്പേ വാങ്ങാൻ ആവശ്യക്കാർ അണിനിരന്നു. ഒടുവിൽ നറുക്കുവീണതുപോലെ അറ്റാശ്ശേരി ഹംസയുടെ പക്കലെത്തി. അങ്ങനെ അറ്റാശ്ശേരി രാമചന്ദ്രനായി. രാമചന്ദ്രൻ ഉത്സവമേളങ്ങളിലേക്ക് ഇറങ്ങിത്തുടങ്ങിയ കാലത്തിൽ വീണ്ടുമൊരു കൈമാറ്റം. അങ്ങനെ മിനിശ്ശേരിയിലേക്ക്. അവിടെ അർജുനനായി. മീനിശ്ശേരി അർജുനൻ പൂരപ്പറമ്പുകളിൽ തന്റെ വരവറിയിച്ചു. പ്രായത്തിന്റെ ചടുലതയിൽ നടമാടിയ ഇവനെ ഇനിയും ഗഡി വളരുവാൻ ഇരിക്കുന്നു എന്ന് മനസ്സിലാക്കി. ആ ലക്ഷണയുക്തനെ 90-കളുടെ അവസാനം കുട്ടംകുളങ്ങര ദേവസ്വം സ്വന്തമാക്കി. പാർത്ഥസാരഥിയായ മഹാവിഷ്ണു വാഴുന്ന മണ്ണിൽ ദേവന്റെ പ്രിയൻ പാർത്ഥൻ തന്നെയെന്നറിഞ്ഞ് അർജുനൻ എന്ന പേര് മാറ്റാൻ മുതിർന്നില്ല. ഇന്നിൽ ആ പേരിന് എന്തുകൊണ്ടും യോജിക്കുന്നവനായി അവൻ മാറിക്കഴിഞ്ഞു. അക്ഷരാർത്ഥത്തിൽ തികഞ്ഞ യോദ്ധാവായി തന്നെ അവൻ മാറിയിരിക്കുന്നു. അങ്ങനെ അവൻ കുട്ടംകുളങ്ങര അർജുനനായി. അത് കഴിഞ്ഞപ്പോഴല്ലേ സംഗതി കളറായത്. ആള് പത്തടിക്ക് മേലെയെത്തി. വെളുപ്പും ചുവപ്പും ഇടകലർന്ന് അവൻ ഒരു കളഭകേസരിയായി എങ്കിലും എന്നും ഏവർക്കുമിഷ്ടം സായിപ്പെന്ന് തന്നെ വിളിക്കുവാനായിരുന്നു. തന്റെ ഉയരക്കേമത്തത്തിലും അഴകിലും അവൻ പൂരനഗരിയെ മതിമയക്കി. എന്തിനേറെ, ആ പ്രഭാവം ഇങ്ങ് തെക്കൻ മണ്ണിൽ വരെ നിഴലിച്ചു. കുട്ടംകുളങ്ങരയിലെത്തി ഏതാണ്ട് 2 വർഷം തികഞ്ഞപ്പോൾ പൂരനഗരിക്കൊപ്പം തിരുവമ്പാടി ഭഗവതിയെയും തന്റെ അഴകിൽ മതിമയക്കി. അങ്ങനെ അക്കൊല്ലം പൂരത്തിൽ ഭഗവതിയെ ശിരസ്സിലേറ്റി. പൂരനഗരിയിൽ ഒരുവൻ താരമാകാൻ ഇതിൽപരം എന്ത് വേണം? അതെ, താരം തന്നെയായി. പിന്നെ കാത്തുനിന്നില്ല. ദേശവും കാലവും നോക്കാതെ തേരോടി. ചെല്ലുന്നിടത്തെല്ലാം വിജയിച്ചു. കാലമപ്പോഴും അവനായി ചിലതെല്ലാം കൂടി കരുതിയിരുന്നതുപോലെ. തുടർന്ന് 2009-ലും 2011-ലും പാറമേക്കാവിലമ്മയെ ശിരസ്സിലേറ്റി ചരിത്രം രചിച്ചു.
ഇരു തട്ടകത്ത് ഭഗവതിമാരെയും ശിരസിലേറ്റി പൂരത്തിനിറങ്ങിയ പുണ്യം അത് ഇവനു മാത്രം സ്വന്തം. അങ്ങനെ അവനിപ്പോൾ പുതിയ റെക്കോർഡുകൾ സ്വന്തം പേരിൽ എഴുതിച്ചേർത്ത് മുന്നേറുന്നു. നാൽപ്പതുകളുടെ മധ്യത്തിൽ തന്റെ പ്രായമെത്തി നിൽക്കുമ്പോൾ ഇനിയും തനിക്ക് കീഴടക്കാൻ മണ്ണും മനസ്സും ഉണ്ടെന്ന മട്ടിൽ തേരോട്ടം തുടരുന്നു. ഒരു സാധാരണ വരുത്തൻ ചന്തത്തിനപ്പുറം വലിയ ചെവിയും വീണെടുത്ത കൊമ്പുകളും വണ്ണമുള്ള നീളൻ തുമ്പിയും കനത്ത നട അമരങ്ങളും നല്ല ഉടൽ വലിപ്പവും അങ്ങനെ ഒട്ടുമിക്ക ഗജലക്ഷണങ്ങളും ചേരുമ്പോൾ നിസ്സംശയം പറയാം, ഇവൻ നമുക്കൊരു മുതൽക്കൂട്ട് തന്നെ. പൂരനഗരിയിൽ നിന്നോളം പുണ്യജന്മങ്ങൾ വിരളം തന്നെ. ഇനിയും നിനക്ക് മുൻപിൽ കാലം കാത്തുവെച്ച അംഗീകാരങ്ങൾ നിരവധിയായുണ്ട്. അവയിലേക്കുള്ള നിന്റെ യാത്രയിൽ മംഗളങ്ങൾ നേർന്നുകൊണ്ട് അടുത്ത വീഡിയോയിൽ മറ്റൊരു ഗജകേസരിയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.